നമസ്കാരം. താൻ പഠിപ്പിച്ച വിദ്യാലയം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായ ആ വേദന തന്റെ കുട്ടികളോട് പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ മാഷിന്റെ തൊണ്ട ഇടറിയിരുന്നു. ഒടുവിൽ വിദ്യാർത്ഥികൾക്കായി ഒരു ഉപദേശവും: ഒരിക്കലും നിങ്ങൾ പിണങ്ങരുത്. പിണങ്ങിയാൽ പിന്നെ ഇണങ്ങാൻ സമയം കിട്ടിയെന്ന് വരില്ല. Wayanad Vellarmala GV higher secondary school അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ കാക്കാഴം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുമായി തന്റെ വേദന ഇങ്ങനെയാണ് പങ്കിട്ടത്. 1.5 പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഈ വിദ്യാലയത്തിൽ നിന്ന് ഈ അധ്യാപകൻ പോയിട്ടില്ല. ഈ ഒരു മണ്ണിനെയും കാടിനെയും പ്രണയിച്ച ഈ അധ്യാപകന് ഇവിടമായിരുന്നു എല്ലാം. സ്കൂളിൽ ഹെഡ്മാസ്റ്ററുടെ ചുമതലയാണിപ്പോൾ. ഇതിനിടയിലാണ് ഉരുൾപൊട്ടലിന്റെ രൂപത്തിൽ ദുരന്തം വയനാടിനെ തകർത്തത്. ദുരന്തത്തിൽ വെള്ളാർമല സ്കൂളും ഒലിച്ചുപോയി. ഒരു നാടിന്റെ പ്രതീക്ഷയായിരുന്ന വിദ്യാലയം കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് ഇല്ലാതായ ദിവസം ഉണ്ണികൃഷ്ണൻ മാഷ് അമ്പലപ്പുഴയിലെ തന്റെ വീട്ടിലായിരുന്നു. തൊട്ടടുത്ത ദിവസമാണ് ഉണ്ണികൃഷ്ണൻ വയനാട്ടിലെത്തിയത്. തന്റെ ജീവന്റെ പാതിയായ വിദ്യാലയമില്ലാതായതിന്റെ വേദനയിലാണ് അദ്ദേഹം. ഈ ഒരു വേദനയാണ് അദ്ദേഹം തന്റെ വിദ്യാർത്ഥികളുമായി പങ്കുവച്ചത്. നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്ന് വിദ്യാർത്ഥികളോടായി അദ്ദേഹം പറഞ്ഞു. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. സ്വപ്നങ്ങൾ പോലും കാണാൻ കഴിയാതിരുന്ന ഇവിടുത്തെ വിദ്യാർത്ഥികളെ താനും മറ്റ് അധ്യാപകരും ചൂരൽമലയ്ക്കപ്പുറം മറ്റൊരു ലോകമുണ്ടെന്ന് കാണിച്ചു കൊടുത്തു. വെള്ളാർമല സ്കൂളിൽ പഠിച്ച ഒരു പെൺകുട്ടി ഇപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ MBBSന് പഠിക്കുകയാണെന്ന് ഇദ്ദേഹം പറഞ്ഞത് നിറഞ്ഞ കയ്യടികളോടെയാണ് വിദ്യാർത്ഥികൾ സ്വീകരിച്ചത്. നെഞ്ചു പൊട്ടിപ്പോകാത്തതെന്തെന്ന് ഉണ്ണികൃഷ്ണൻ മാഷ് സ്വയം ചോദിക്കുന്നു. ഇനി എന്തിന് ഞാനിങ്ങനെ എന്നായിരുന്നു വിലാപം. 50 കുട്ടികളെയായിരുന്നു ഉണ്ണികൃഷ്ണൻ മാഷിന് നഷ്ടമായത്. അദ്ദേഹം ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല സ്കൂളിലെ പ്രധാന അധ്യാപകനാണ്. തലയെണ്ണൽ നിർത്തിവെച്ചെങ്കിലും ഹാജർ വിളിക്കലും വിളികേൽക്കലും അതിനിടയിലെ കുസൃതികളുമായി കഴിഞ്ഞിരുന്ന അധ്യാപന കാലത്തിൽ നിന്ന് വിറയലോടെ ഉത്കണ്ഠയോടെ ആശുപത്രികളും ദുരിതാശ്വാസ ക്യാമ്പുകളും കയറിയിറങ്ങി ഉണ്ണികൃഷ്ണൻ മാഷ് തന്റെ സ്കൂളിലെ കുട്ടികളുടെ കണക്കെടുത്തു. ഒടുവിൽ അവർ 50 പേരെ എവിടെയും കണ്ടുകിട്ടിയില്ല. മാഷ് പറയുന്നു, എൻ്റെ 50 മക്കൾ ഇല്ലാതായി, എനിക്ക് എങ്ങനെ ഇത് താങ്ങി ജീവിക്കാനാകും? ഉരുൾപൊട്ടലിൽ ഒരു ഭാഗം മാത്രമേ ശേഷിക്കുന്നുള്ളൂ സ്കൂളിൻ്റെതായിട്ട്. ചെളി കയറി മൂടിക്കിടക്കുന്ന സ്കൂൾ മുറ്റത്തെത്തിയപ്പോൾ ഉണ്ണികൃഷ്ണൻ മാഷ് തളർന്നു വീണിരുന്നു, പൊട്ടിക്കരഞ്ഞിരുന്നു. ആർക്കും സമാധാനിപ്പിക്കാൻ കഴിയാത്ത കരച്ചിലായിരുന്നു. ചാലിയാർ പുഴയുടെ തീരത്തിരുന്ന് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുമ്പോൾ അദ്ദേഹം പ്രകൃതി ഭംഗിയും കാലാവസ്ഥയും മറ്റും പറഞ്ഞ് ഇവിടത്തുകാരായ നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണെന്നെല്ലാം പറയുമായിരുന്നു. ഒടുവിൽ കുട്ടികളും ബെഞ്ചും ഡെസ്കും ബോർഡും നിരന്ന ക്ലാസ് റൂമിൽ വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾ കണ്ട് അദ്ദേഹം പാടെ തളർന്നു, തകർന്നു. ഒരധ്യാപകനും ഈ ഗതി വരുത്തരുതെന്ന് തേങ്ങി. സ്കൂൾ മാഗസീനുകളിലെ എഴുത്തുകളിൽ ഈ പ്രദേശത്തെ അപകട സാധ്യതകളെക്കുറിച്ചുള്ള ആശങ്കകൾ വിദ്യാർത്ഥികൾ പ്രകടിപ്പിച്ചിരുന്നതായും ഒരു വിങ്ങലോടെ അദ്ദേഹം ഓർത്തു.